എഴുപത്തിനാലാം വയസ്സിൽ കോളേജ് യൂണിഫോമിലെത്തിയ തങ്കമ്മ വിദ്യാർത്ഥികൾക്കിടയിൽ താരമാകുന്നു. ഇലഞ്ഞി വിസാറ്റ് കോളേജ് ക്യാമ്പസിൽ ബികോം പഠിക്കാനെത്തിയ ഇലഞ്ഞി സ്വദേശി പി എം തങ്കമ്മയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ ക്യാമ്പസിനുള്ളിലെ സംസാര വിഷയം. പഠനത്തിന് പ്രായം തടസ്സമല്ലെന്ന് തെളിയിച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളിയായ ഈ എഴുപത്തിനാലുകാരി കോളേജിലെത്തിയത്. ഓപ്പൺ സ്കൂൾ റിസൾട്ട് വന്ന ശേഷം നടന്ന അലോട്ട്മെന്റിൽ ഇലഞ്ഞി വിസാറ്റ് കോളേജിൽ ബികോം ഓണേഴ്സ് റെഗുലർ ഡിഗ്രിക്കാണ് അഡ്മിഷൻ നേടിയത്. പതിനാറ് പേരുള്ള ക്ലാസ്സിലെ ബാക്കി പതിനഞ്ച് പേർക്കും പതിനെട്ടോടടുത്താണ് പ്രായം. ഇലഞ്ഞി ആലപുരം മടുക്ക എഴുകാമലയിൽ പരേതനായ കുഞ്ഞപ്പന്റെ ഭാര്യയായ തങ്കമ്മ പഠനത്തിനൊപ്പം കുടുംബശ്രീ പ്രവർത്തകയായും തൊഴിലുറപ്പ് മേറ്റായും പ്രവർത്തിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ മൂലം നിഷേധിക്കപ്പെട്ട വിദ്യാഭ്യാസം തിരിച്ചുപിടിക്കാൻ തങ്കമ്മ നടത്തിയ പോരാട്ടങ്ങളുടെ വിജയമാണ് പുതിയ കോളേജ് ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ രാമപുരം വെള്ളിലാപ്പള്ളിയിലാണ് ജനനം. എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഇലഞ്ഞിയിലേക്ക് വിവാഹം കഴിപ്പിച്ചയച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ മേറ്റ് സ്ഥാനം ലഭിക്കാനാണ് പത്താം ക്ലാസ് പരീക്ഷ സാക്ഷരതാ മിഷൻ വഴി എഴുതി. എഴുപത്തിനാല് ശതമാനം മാർക്കോടെ വിജയം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹ്യൂമാനിറ്റീസിൽ എഴുപത്തെട്ട് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സായി. തുടർ പഠനത്തിന് അവസരം വേണമെന്ന ആഗ്രഹം പലരുമായും പങ്കുവച്ചു. ജൂനിയറായി എത്തിയ സീനിയർ വിദ്യാർത്ഥിയെ കണ്ട ആവേശത്തിലാണ് കോളേജിലെ മറ്റു വിദ്യാർത്ഥികൾ.
ഇത് തങ്കമ്മ ചേച്ചി എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാനിവിടെ സീനിയർ സ്റ്റുഡൻ്റ് ആണെങ്കിലും എൻ്റെ ജൂനിയർ ആയിട്ട് ഇവിടെ വന്ന് ചേർന്നിരിക്കുകയാണ്. ബി കോം ഫസ്റ്റ് ഇയർ, ഞാനിവിടെ തേർഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. പക്ഷേ മനസ്സുകൊണ്ടും ആളുടെ ആ ഒരു എന്താ പ്രായത്തിൻ്റെ ആ ഒരു ചുറുചുറുക്കും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ഇവിടെ എന്താ പഠിക്കാൻ എത്തിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചതിൽ. ആളുടെ പേര് തങ്കമ്മ, ആളുടെ വീട് ആലപുരത്തു നിന്നാണ്. അപ്പം എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്? പറഞ്ഞോ.
ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത് ഇപ്പം എന്താ പറയാൻ എനിക്ക് പറ വാക്കുകളില്ല. കാരണം ആ സന്തോഷം കൊണ്ട് എന്താ പറയണ്ടേന്നറിയത്തില്ല.
ത്രിൽഡ് അല്ലേ? ഭയങ്കര സന്തോഷമല്ലേ?
ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. എൻ്റെ കൊച്ചുമകൾ പ്ലസ് വണ്ണിന് പഠിക്കണ അവരെ പോലെ പ്രായമുള്ളവരുടെ കൂട്ടത്തിൽ നിങ്ങളുടെയൊക്കെ ആ യൂണിഫോമൊക്കെ ഇട്ട് നിങ്ങളൊക്കെ പോരുന്ന വണ്ടിയിലൊക്കെ പോകുന്ന ഈ കോളേജിൻ്റെ കോമ്പൗണ്ടിലിറങ്ങി സാർമാരൊക്കെ ഇതായിട്ട് പഠിപ്പിക്കുമ്പം അതിൻ്റേതായ ഒരു സന്തോഷം നമുക്ക് ഇനി കിട്ട ഇനി എന്നെപ്പോലെ എല്ലാവർക്കും ഇത് അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിക്കട്ടെ. എല്ലാവരും ഇങ്ങനെ പഠിക്കാൻ താല്പര്യപ്പെടട്ടെ എന്നാണ് ഞാൻ പറയണത്. ഇതെൻ്റെ സന്തോഷം എന്നാന്ന് അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
അത് ഈ പ്രായത്തിലുള്ളവർ കണ്ടു പഠിക്കണം. വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരിക്കലും ഒരു ചെറിയ പ്രായം കൊണ്ട് ഒരിക്കലും ആരും നിർത്തരുത്. അത് കണ്ടിന്യൂ ചെയ്ത് തന്നെ പോകണം. എപ്പോഴാണേലും നമ്മൾ ആ ഒരു വിദ്യ അഭ്യസിച്ചു കൊണ്ടേ ഇരിക്കണം, അതൊരിക്കലും നിർത്താൻ പാടില്ല. അപ്പൊ ഞങ്ങൾ ഒരുപാട് സന്തോഷം ഈ ഒരു യൂണിഫോമിൽ കണ്ടതിൽ തന്നെ ഭയങ്കര സർപ്രൈസ്ഡ് ആണ് ഈ ഒരു ഏജിലും.
ഇതുപോലെ ഡിഗ്രി ബി കോം നാല് വർഷം കൊണ്ട്, അപ്പം ഞാൻ പത്തിൽ എഴുപത്തി നാല് ശതമാനം മേടിച്ചു, പ്ലസ് ടുവിന് എഴുപത്തി എട്ട് ശതമാനം മേടിച്ചു. അപ്പം ഇപ്പോഴെൻ്റെ മനസ്സിലെ പ്ലാന് ഒരു എൺപത് ശതമാനമെങ്കിലും ബി കോമിന് മേടിക്കണം എന്നുള്ളതാണ് മനസ്സിൽ. എന്നാലേ ഞാൻ പാസ് മാർക്കിനെങ്കിലും ജയിക്കുകയുള്ളൂ.
ശരിക്കും ഇത് കേൾക്കുമ്പം എനിക്കൊരിതാണ് തോന്നണത്, കാരണം പത്തിലും പ്ലസ് ടുവിലും എനിക്ക് പോലും ഇത്രയും മാർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഒരുപാട് സന്തോഷം, നല്ല മാർക്കോട് കൂടി തന്നെ ബി കോം പാസ്സാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവരുടെ കൂടെ അടിച്ചു പൊളിക്കുക, ഞങ്ങളെ അടുത്ത വർഷം കൊണ്ട് ഇറങ്ങും, ഇവരുടെ കൂടെ അടിച്ചു പൊളിക്കുക, ഞങ്ങളുടെ കൂടെ പരിപാടിയിലൊക്കെ പങ്കെടുക്കുക, ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും അതിലൊക്കെ പങ്കെടുക്കുക.
ഈ കോളേജ് അന്തരീക്ഷം എന്ന് പറയണത് എനിക്കങ്ങോട്ട് എന്താ പറയണ്ടേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ട് ഞാൻ ഈ കോളേജിൻ്റെ പുറത്തൊരു മീറ്റിങ്ങിന് വന്നപ്പോൾ ഞാൻ വളരെ ആഗ്രഹിച്ചത്, അന്ന് ഞാൻ ആഗ്രഹിച്ചു, അയ്യോ ഈ ഗേറ്റ് തുറന്നെങ്കിൽ ഈ കോളേജിൻ്റെ അകമൊന്നും അകമല്ല മുറ്റം ഒന്ന് കാണാമായിരുന്നല്ലോ എന്ന്. ഇന്നിപ്പോൾ ആ മുറ്റം മാത്രമല്ല, എനിക്ക് കോളേജിൻ്റെ മുക്കും മൂലയെല്ലാം കാണാൻ ഭാഗ്യം സിദ്ധിച്ചതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു.
വിസാറ്റ് കോളേജ് അധികൃതർ വഴി എം ജി യൂണിവേഴ്സിറ്റി അഡ്മിഷൻ പോർട്ടലിലെ ഡിഫോൾട്ട് ഇയർ സിസ്റ്റം പുതുക്കി നൽകി. Principal doctor Rajumon T Mavunkal, doctor K J Anoop, Shaji Attupuram എന്നിവരുടെ ശ്രമഫലമായി മാനേജ്മെന്റ് ഫീസ് ഒഴിവാക്കി നൽകിയതോടെ കോളേജിലേക്ക് എത്തി. വീട്ടിൽ നിന്നും കോളേജ് ബസ് കടന്നു പോകുന്ന മടുക്കക്കവല വരെ ലിഫ്റ്റ് അടിക്കും. പിന്നെ കൂട്ടുകാർക്കൊപ്പം കോളേജ് ബസ്സിലാണ് യാത്ര.
എല്ലാവർക്കും നമസ്കാരം. വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിനെ കുറിച്ച് വളരെ സന്തോഷകരമായ ഒരു വാർത്ത അറിയിക്കാനാണ് എത്തിയിരിക്കുന്നത്. ഈ വർഷത്തെ അഡ്മിഷനുകൾ പൂർത്തിയായപ്പോൾ നമ്മുടെ കോളേജിൽ ബി കോം ഓണേഴ്സ് പ്രോഗ്രാമിന് വളരെ പ്രായം കൂടിയ ഒരു മുത്തശ്ശി, എഴുപത്തിനാല് വയസ്സുള്ള തങ്കമ്മ ചേച്ചി ഒരു വിദ്യാർത്ഥിയായി ചേരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് വരികയും നമ്മുടെ കോളേജിൻ്റെ മാനേജ്മെൻറ്റ് അതിൻ്റെ സമ്മതം നൽകുകയും ചെയ്തു. യൂണിവേഴ്സിറ്റിയുടെ പെർമിഷനോടുകൂടി തങ്കമ്മ ചേട്ടത്തിയെ നമ്മളുടെ ഈ ഒരു കോളേജിലെ വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ബി കോം ഓണേഴ്സ് പ്രോഗ്രാമിന് ഈ വർഷം വിദ്യാർത്ഥിയായി ചേർത്തിരിക്കുകയാണ്. തങ്കമ്മ ചേട്ടത്തി ഇതുവരെയുള്ള പരീക്ഷകൾ എട്ടാം ക്ലാസ്സിൽ പഠിത്തം മുടങ്ങിപ്പോയി, റെഗുലർ വിദ്യാഭ്യാസം മുടങ്ങിപ്പോയ തങ്കമ്മ ചേട്ടത്തി എട്ടാം ക്ലാസ്, പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് എന്നിവയെല്ലാം സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ തുടർ വിദ്യാഭ്യാസ പരിപാടിയുടെ ഇക്വലൻസി പ്രോഗ്രാം വഴിയാണ് പാസ്സായത്. അതിലൊക്കെ ഉയർന്ന ശതമാനം നേടുകയും ചെയ്തു. എഴുപത്തിനാല് എഴുപത്തെട്ട് ശതമാനം മാർക്കുകൾ മേടിച്ച് ആണ് ചേട്ടത്തി ഇത് പാസ്സായത്. തുടർന്ന് പഠിക്കണം എന്നുള്ള ആഗ്രഹം വന്നപ്പോൾ സുഹൃത്തുക്കളും അടുത്തുള്ള നമ്മുടെ കോളേജിലെ തന്നെ ചില സ്റ്റാഫും ഒക്കെ ഇവിടെ നിന്നുള്ള സാഹചര്യമുണ്ടെന്ന് പറയുകയും ഞങ്ങൾ അവിടെ പോയി ചേട്ടത്തിയെ കണ്ട് കാര്യങ്ങളൊക്കെ കൺവിൻസ് ചെയ്യുകയും ചേട്ടത്തിയെ പഠിക്കാനുള്ള ആഗ്രഹത്തിലുപരി അവർ വളരെയധികം ഷാർപ്പായിട്ടുള്ളൊരു വിദ്യാർത്ഥിയാണ്, വളരെ നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞ് അവരെ ഞങ്ങൾ ബോധവൽക്കരിക്കുകയും ചെയ്തപ്പോൾ തങ്കമ്മച്ചേട്ടത്തി പറഞ്ഞ ഏക പ്രശ്നം എനിക്ക് ഇംഗ്ലീഷ് അധികം കൈകാര്യം ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മലയാളത്തിൽ എഴുതാനുള്ളൊരു സാധ്യത നമുക്കുണ്ട്, അതുകൊണ്ട് ചേട്ടത്തി ധൈര്യമായിട്ട് വരിക, ജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞ് വന്ന് തങ്കമ്മ ചേട്ടത്തി ഇവിടെ അഡ്മിഷൻ എടുക്കുകയാണ് ഉണ്ടായത്.
ഞാൻ doctor Anoop K J, Visat engineering കോളേജിൻ്റെ പ്രിൻസിപ്പളാണ്. ഇന്നത്തെ താരമായിരിക്കുന്ന തങ്കമ്മ ചേടത്തി വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ എഴുപത്തി നാലാം വയസ്സിൽ ബി കോമിന് ചേർന്നിരിക്കുകയാണ്. ഈ വയസ്സിൽ പഠിക്കുവാൻ ഉള്ള ആ താല്പര്യം കാണിച്ചത് വലിയൊരു അടങ്ങാനാവാത്ത പഠനത്തിനോടുള്ള ആഗ്രഹമാണ് പുള്ളിക്കാരത്തിയുടേത്. നമ്മുടെ കുട്ടികൾക്ക് എല്ലാം ഇതൊരു മാതൃകയായി തീർച്ചയായിട്ടും തീരും. ഏതായാലും ഈ ബി കോം കോഴ്സിന് ചേർന്ന് ആ പഠനം വളരെ നല്ല രീതിയിൽ നാല് വർഷത്തെ പഠനം തീരട്ടെ എന്ന് ഞാൻ എല്ലാ വിജയ വിജയാശംസകളും തങ്കം ചേട്ടത്തിക്ക് നേരുകയാണ്. ഇതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങിലും കുട്ടികൾ വയസ്സായ സമയത്ത് കുട്ടിയായി തന്നെ വന്ന് എഞ്ചിനീയറിംഗ് പഠനവും തീർക്കാനുള്ള സാഹചര്യം ഉണ്ടാ ഉണ്ടാകണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇലഞ്ഞി വിസാറ്റ്സ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം എഴുപത്തിനാല് വയസ്സുള്ള തങ്കമ്മ ചേച്ചി പഠിക്കാൻ വരിക എന്നുള്ളത് വലിയ അത്ഭുതമാണ്. പൊതുസമൂഹത്തിന് ആദരവ് തോന്നേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ ഒരു മുതിർന്ന അധ്യാപകൻ എന്ന നിലയിൽ ഇത്രയും പ്രായമുള്ള ഒരാളെ ഒരിക്കലും പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. എഴുപത്തി രണ്ടാം വയസ്സിൽ പത്താം ക്ലാസ്സും എഴുപത്തിനാലാം വയസ്സിൽ പ്ലസ് ടുവും തത്തുല്യ പരീക്ഷയിലൂടെ ഫസ്റ്റ് ക്ലാസ്സിന് മുകളിൽ മാർക്ക് വാങ്ങിച്ച് ജയിച്ച ചേച്ചിയുടെ ജീവിതം, ചേച്ചിയുടെ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ സമൂഹത്തിന് മുന്നിൽ വലിയൊരു മാതൃകയായിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇത്രയും പ്രായമുള്ള ഒരാൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലോ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തോ പഠിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രതികൂല സാഹചര്യങ്ങളോടെല്ലാം പടവെട്ടി കഷ്ടപ്പെട്ടാണ് അവർ തൻ്റെ നല്ല കാലം, നല്ല പ്രായം കഴിച്ചുകൂട്ടിയത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.